ഹായ്, ഞാൻ യദു കൃഷ്ണൻ. ഇന്ന് വിപിൻ സാറുമായിട്ടുള്ള 1-to-1 section കഴിഞ്ഞു. വളരെ അടിപൊളി സെക്ഷനായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. മെയിൻലി എടുത്തു പറയാനുള്ള കാര്യം, സാറ് ഏകദേശം ഞാൻ നേരത്തെ പ്രിപ്പയർ ചെയ്ത ഏകദേശം 12-13 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ഡൗട്ടുകളുണ്ടായിരുന്നു. അത് മുഴുവൻ സാറ് ക്ലിയർ ചെയ്ത് തന്നു. പിന്നെ ഒരു വ്യക്തമായിട്ടുള്ള ഒരു ബിസിനസ് പ്ലാൻ റെഡിയാക്കി തന്നു, ടാർഗറ്റ് ഉൾപ്പെടെ. പിന്നെ ഇതിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നിയത് ഒരു കാര്യം, ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നിയ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയ, അത് ഞാൻ എടുത്തെടുത്ത് പറയാൻ കാര്യമാണ് നമുക്ക് തോന്നിയത്, ഞാൻ വർഷങ്ങളായി മനസ്സിൽ കരുതിയ കുറേ വിഷമങ്ങളും കുറേ കുറ്റബോധങ്ങളും ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാം സാറ് ഇന്നത്തെ ആ ഒരു 40 മിനിറ്റ് കൊണ്ട് എൻറ്റയർലി തുടച്ചു മാറ്റി കുറേയധികം കാര്യങ്ങളിലൂടെ. അതിൽ ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ സാറിനോട് പറഞ്ഞൊരു ഇതാണ്, ലോകത്താരും പെർഫെക്റ്റ് അല്ല, തൂക്കിക്കൊല്ലാൻ വരുന്ന വിധിക്കുന്ന ജഡ്ജി പോലും പെർഫെക്റ്റ് അല്ല. ആ ഒരു ഇതിലൂടെ സാറ് പറഞ്ഞ രീതി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ മനസ്സിനെ അത് ആഴത്തിൽ അത് ഒരു ഉണർവ്, ഒരു വെളിച്ചമായിരുന്നു ആ ഒരു വാക്കുകൾ. അത് തന്നെ എടുത്ത് ഞാൻ പറയുന്നു. കാര്യം അത് ലൈഫിൽ ഇതാണ്, ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയവർക്കെല്ലാം അത് മനസ്സിലാവും. അതാണ് എനിക്ക് ഇന്നത്തെ 1-to-1 സെക്ഷനിൽ എൻ്റെ ഏറ്റവും ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള ഏറ്റവും പ്രധാനമായിട്ട് നടന്നൊരു സംഭവം. അത് ഓൺലൈനിൽ കൂടെ ആണെങ്കിൽ പോലും ഒരു 40 അല്ലെങ്കിൽ 45 മിനിറ്റാണ് മാക്സിമം എടുത്തത്. അതിലൂടെ ആണെങ്കിൽ പോലും അത്ര പെർഫെക്റ്റ് ആയിട്ട് സാറ് അത് മാറ്റി തന്നു. അതിന് thank you, thank you so much. പിന്നെ കറക്റ്റ് സമയത്ത് രേഷ്മയുടെ സ്ലോട്ട് ബുക്ക് ചെയ്ത് തന്നു, അതിനും thank you. പിന്നെ thank you so much everyone. Okay, അപ്പോൾ എല്ലാവർക്കും 1-to-1 സെക്ഷനിലൂടെ അടിപൊളി നേട്ടങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ 1-to-1 section ഇങ്ങനെയായിരുന്നു. എന്തായാലും എൻ്റെ ലൈഫിൽ ചേഞ്ചിങ് മൊമെൻറ്റ്സ് ആയിരുന്നു ഇന്നത്തെ ആ ഒരു ഇത്. അതുകൊണ്ട് തന്നെ എല്ലാവരും 1-to-1 section attend ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറട്ടെ. അപ്പോൾ thank you, thank you so much.